എ ബി വി പി സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ മോഹൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ മോഹൻ, താങ്കൾ ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചു കാണും. ശിവൻകുട്ടി ആദ്യം ഒരു കാരണവശാലും പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് രംഗത്തെത്തുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ വാർത്താസമ്മേളനം നടക്കുകയാണ്. അദ്ദേഹം പറയുന്നത് സംതിങ് is wrong എന്നാണ്. ഇവിടെ എന്ത് റോങ് ആയിട്ട് സംഭവിച്ചിട്ടുണ്ടായിരിക്കും? കാരണം എന്ന് വെച്ചാൽ പി എം ശ്രീ എന്നത് കേന്ദ്ര പദ്ധതിയാണ്. അതിൽ പി എം എന്നത് കൊണ്ട് എതിർക്കേണ്ട കാര്യമില്ല എന്ന് ശിവൻകുട്ടി പറയുന്നു. പക്ഷേ ഇവിടെ സി പി ഐക്ക് എതിർപ്പാണ്. ഘടകകക്ഷികളുടെ ഒന്നും തീരുമാനം നോക്കാതെ ഇവർ നിലപാടെടുത്തു. ഒപ്പം തന്നെ ശിവൻകുട്ടി പറയുന്നുണ്ട് എ ബി വി പി ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതിൽ ഒരു തെറ്റും കാണേണ്ടതില്ല എന്ന് പ്രതികരിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് താങ്കൾ ഈ വിഷയത്തെ നോക്കി കാണുന്നത്?
ശിവൻകുട്ടിയുടെ പ്രതികരണത്തെ എ ബി വി പി സ്വാഗതം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം ശിവൻകുട്ടിയെ നേരിട്ട് കണ്ടിട്ട് അദ്ദേഹത്തിനോട് അല്പം വൈകിയാണെങ്കിലും വൈകി വന്ന വിവേകമാണെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്ത് കേരളത്തിൽ വരുന്ന ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്രദമായ, രക്ഷാകർത്താക്കൾക്ക് ആശ്വാസകരമായ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായതിന് നന്ദി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പും ഇന്ന് അദ്ദേഹത്തെ അതിനോട് അതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എ ബി വി പി വിഷയവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങി സമരം തുടങ്ങുന്നതിന് മുമ്പ് വിദ്യാർത്ഥി സംഘടനകളെ ഈ വിഷയത്തിലെ അഭിപ്രായത്തിന് ക്ഷണിച്ച സമയത്ത് മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളെടുത്ത നിലപാട് സർക്കാരിന്റെ അതേ നിലപാട് തന്നെയായിരുന്നു. അതായത് മുമ്പോട്ട് പി എം ശ്രീയോട് മുമ്പോട്ട് പോകാൻ അനുവദിക്കത്തില്ല. ഇപ്പൊ കേരളത്തിലെ ഈ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന പല വിഷയങ്ങളിലും ഇവരെടുത്തിട്ടുള്ള സമീപനം നമുക്കറിയാം. വയനാട് തിരുനെല്ലിയിലെ മന്ത്രി കേളുവിന്റെ സ്വന്തം പഞ്ചായത്തിൽ കഴിഞ്ഞ ആഴ്ച നൂറ്റി ഇരുപത്തിയേഴ് ട്രൈബൽ വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ, മൂന്ന് ക്ലാസ് റൂമിലാക്കി കുട്ടികളെ താമസിപ്പിച്ചിരിക്കുകയാണ്. ഹോസ്റ്റൽ ഫെസിലിറ്റി ഇല്ല, ഒറ്റ ബാത്റൂം. ഇതൊക്കെ കേരളത്തിൽ മാധ്യമങ്ങൾ ചർച്ചയാക്കിയതാണ്. ഭിന്നശേഷി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് പതിനാറായിരം അധ്യാപകരാണ് നിലവിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത്. ഭിന്നശേഷി നിയമനം ഇതുവരെ സർക്കാർ പൂർത്തീകരിക്കാത്തത് കൊണ്ട് പതിനാറായിരം അധ്യാപകർ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ഷോക്കേറ്റ് കുട്ടി മരിച്ച സംഭവം ഉണ്ടായി. ഞാൻ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചത് ഫിറ്റ്നസ് ഇല്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഫിറ്റ്നസ് ഇല്ലാത്ത ആയിരത്തി ഒരുന്നൂറ് വിദ്യാലയങ്ങളാണ് കേരളത്തിലുള്ളത്, അറിയാമോ? അതിൽ എണ്ണൂറ്റി അൻപതും സർക്കാർ വിദ്യാലയങ്ങളാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരസ്യമായിട്ട് പറഞ്ഞ കാര്യമാണിത്. അപ്പൊ ഇത്രയേറെ പ്രതിസന്ധി വിദ്യാഭ്യാസ വകുപ്പ് നിൽക്കുന്ന സമയത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് വിദ്യാലയങ്ങളെ മാതൃകാ വിദ്യാലയങ്ങളാക്കി ഉയർത്തുന്ന ഒരു പദ്ധതിയിൽ എന്താണ് എതിർ സി പി ഐയുടെ എതിർപ്പിന് കാരണം? ഐഡിയോളജിക്കൽ, അവർ പറയുന്നത് ഐഡിയോ എന്ത് ഈ കാര്യത്തിൽ ഒരു ഒരു സിംഗിൾ കാര്യം ഈ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ടിട്ടോ പിന്നെ കേന്ദ്രത്തിന്റെ ഇപ്പൊ പി എം എന്നുള്ള പേരാണ് പ്രശ്നം. അത് ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ വളരെ വ്യക്തമായി കഴിഞ്ഞു. നാളെ സി പി ഐയിൽ നിന്ന് പി എം ഉണ്ടാകട്ടെ, prime minister C P Binoy Viswam നാളെ പി എം ആകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവട്ടെ. സാധാരണക്കാർ അപ്പോഴും ഈ പേരിനകത്ത് നരേന്ദ്രമോദി എന്നല്ലല്ലോ, പി എം ശ്രീ പദ്ധതി മുൻപ് ഉണ്ടായിരുന്ന നിരവധിയായിട്ടുള്ള പ്രധാനമന്ത്രിമാരുടെ പേരിൽ ജെ എൻ യു എന്നാണ് ജവഹർലാൽ നെഹ്റു നവോദയ വിദ്യാലയത്തിന്റെ പേര് ജെ എൻ യു. ജവഹർലാൽ നെഹ്റുവിന്റെ പേരിൽ മാത്രം ഞാൻ മനസ്സിലാക്കുന്നത് പോലെ ഏതാണ്ട് പതിനെട്ടോളം പദ്ധതികൾ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയുണ്ട്. അപ്പൊ ഇനി മാറി വരട്ടെ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ രാഷ്ട്രീയമൊക്കെ മാറി വന്ന് നാളെ ബിനോയ് വിശ്വം പ്രധാനമന്ത്രിയാകുന്ന സാഹചര്യമൊക്കെ ആയിട്ട് മാത്രം ഈ പേര് സ്വീകരിച്ചാൽ മതി എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഭാരതത്തിൽ ഒരു പോയിന്റ് വൺ പെർസെന്റേജ് പോലും ജനങ്ങളുടെ പിന്തുണയില്ലാത്ത ഒരു സംഘടന ഞങ്ങൾ അത് ചെയ്തു കളയും ഇത് ചെയ്തു കളയും എന്നൊക്കെ പറഞ്ഞ് അവർ പോകുന്നതാണ് നല്ലത്. അവർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോകുന്നുണ്ടെങ്കിൽ, മുഴുവൻ മന്ത്രിമാർ രാജിവെച്ച് പോകുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. സ്വന്തം മക്കളെ വിദേശത്ത് പഠിപ്പിക്കുക, ഈ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്ക് പ്രയോജനപ്രദമായ ഒരു പദ്ധതിയെ എതിർക്കുക. ബിനോയ് വിശ്വത്തിന്റെ മക്കളോ കൊച്ചുമക്കളോ ഒന്നും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേരളത്തിൽ പഠിച്ചവരല്ല. ഇപ്പൊ ഈ ഇന്ത്യയിൽ തന്നെ പഠിച്ചവരാണെന്ന് എനിക്ക് മനസ്സിലാക്കുന്നത്, എല്ലാം വിദേശത്താണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ വിപ്ലവം പറഞ്ഞ് നടക്കാൻ കൊള്ളാം, മക്കളെയൊക്കെ പുറത്ത് പഠിപ്പിക്കുകയും ചെയ്യാം. സാധാരണക്കാരായ കർഷക തൊഴിലാളികളായ, പാറമട തൊഴിലാളികളായ, മത്സ്യബന്ധന തൊഴിലാളികളായ അവരുടെ മക്കൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു പദ്ധതിയെ എതിർത്ത് ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യരാകുന്നതിലും നല്ലത് രാജിവെച്ച് വേറെ ഏതെങ്കിലും വഴി പണിക്ക് പോകുന്നതായിരിക്കും എന്നായിരിക്കും എ ബി പിയുടെ അഭിപ്രായം.
ശ്രീ അരുൺ മോഹൻ, അതോടൊപ്പം തന്നെ യാതൊരു ചർച്ചയും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു വാക്കുപോലും ചർച്ച ചെയ്യാതെ ഒരു ഉദ്യോഗസ്ഥ ധൃതിയിൽ പോയി ഈ ധാരണയിൽ ഒപ്പുവെക്കുന്നു. അതിന് പിറ്റേ ദിവസം കേന്ദ്ര നേതൃത്വം പുകഴ്ത്തുന്നു, ഒപ്പം എ ബി വി പി പുകഴ്ത്തുന്നു. അതായത് എ ബി വി പിയുടെ പിന്തുണയെ ഗൂഢനീക്കമായിട്ടാണ് സി പി ഐ വിലയിരുത്തുന്നത്. എങ്ങനെയാണ് താങ്കൾ ഈ ഇത്തരം പരാമർശങ്ങളെ നോക്കിക്കാണുന്നത്?
പ്രയോജനപ്രദമാകുന്ന എന്തൊരു കാര്യത്തെയും ഈ രീതിയിൽ മാത്രം നോക്കിക്കാണാനേ ഇവരൊക്കെ പഠിച്ചിട്ടുള്ളൂ. പച്ചക്കള്ളമാണ്. പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടില്ല, ഇപ്പം നിങ്ങൾ പറഞ്ഞുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഇത് എ ബി പി പ്രക്ഷോഭം ആരംഭിക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസ മന്ത്രിയെ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് നേരിട്ട് കണ്ട് നിവേദനം കൊടുത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാമോ? സി പി ഐയുടെ എതിർപ്പ് മാത്രമാണ് പ്രശ്നം. അത് ഇത് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞാണ്, സി പി ഐക്ക് ഈ വിഷയത്തിൽ ചെറിയ എതിർപ്പുണ്ട്, അത് ഞങ്ങൾ സംസാരിച്ച് ഇപ്പൊ തന്നെ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്, സംസാരിച്ചൊരു ധാരണയാക്കി നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം എന്ന് പറഞ്ഞയാളാണ്. ഈ ഇതേ കാര്യം ചർച്ചയിൽ നമ്മൾ ഉന്നയിക്കുന്ന സമയത്ത് എ ബി പിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അവിടെ പങ്കെടുത്ത സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഗോകുലും അശ്വതിയും രണ്ടുപേരാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിളിച്ച യോഗത്തിൽ പങ്കെടുക്കുന്നത്. അവരവിടെ ഇതേ നിലപാട് പറഞ്ഞു. താങ്കളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നേരിട്ട് കാണുന്ന സമയത്ത് സി പി ഐയുടെ എതിർപ്പാണ് താങ്കൾ സൂചിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ താങ്കൾ ഇതിനെ എതിർക്കുമ്പോൾ എസ് എഫ് ഐയുടെ അഭിപ്രായം കൊണ്ട് എസ് എഫ് ഐ അങ്ങനെ അഭിപ്രായം പറയുന്നത് കൊണ്ടാണോ ഈ നിലപാടെടുക്കുന്നത് ചോദിച്ച സമയത്ത് അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹത്തിന്റെ നാവായി അവിടെ സംസാരിച്ചത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം പുറത്തു വന്ന് മാധ്യമങ്ങളെ കണ്ട സമയത്ത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് സി പി ഐക്ക് എതിർപ്പ് എന്നുള്ളത് കൊണ്ട് മാത്രം അല്ലാതെ സി പി എം യോജിക്കുന്നു പറഞ്ഞത് എ ബി വി പിയുടെ കള്ളക്കഥയാണ് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്നിപ്പോ പരസ്യമായി തന്നെ അത് കള്ളക്കഥയല്ല എന്നും നേരെ മറിച്ച് സി പി ഐ വിഷയത്തിൽ എതിർപ്പുണ്ടായിരുന്നെന്നും അത് ഞങ്ങൾ മുന്നണിയിൽ പറഞ്ഞ് പരിഹാരമുടൻ കണ്ടുകൊള്ളാം, വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇതിപ്പോ ഞാൻ പരസ്യമായിട്ട് തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയാണ്. ഈ രീതിയിൽ അദ്ദേഹം രഹസ്യമായി തന്നെ നമ്മളോട് സംസാരിച്ചതാണ്. എ ബി പിക്ക് ഇക്കാര്യത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ല.
ശിവൻകുട്ടിയോട് നേരിട്ട് ആവശ്യപ്പെടുകയും ശിവൻകുട്ടി തല്ലിച്ചതയ്ക്കാൻ ഗുണ്ടകളെ അയക്കുന്ന സമയത്ത് എസ് എഫ് ഐ പ്രവർത്തകര് ഇ യു ഈശ്വരപ്രസാദ് എന്ന് പറയുന്ന എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറിയെ തെരുവിൽ തല്ലിച്ചതച്ചതാണ്. ആ ചെറുപ്പക്കാരൻ പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആ സമയത്ത് ഇത്രയേറെ യാതനയും വേദനയും സഹിച്ച് അതിനുശേഷം മാന്യമായ രീതിയിൽ അദ്ദേഹത്തിനോട് നന്ദി പറയാൻ, രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞതാണോ ഈ പറഞ്ഞ എ ബി വി പിയുടെ തന്ത്രമായിട്ട് ഇവർ കാണുന്നത്? അത് എ ബി വി പിയുടെ തന്ത്രമാണെങ്കിൽ തന്ത്രം തന്നെയാണ്. ഈ തന്ത്രം കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്, കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന അധ്യാപകർക്ക് വേണ്ടി.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ നേരത്തെ ഇ യു ഈശ്വരപ്രസാദിനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹവും ഇക്കാര്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്. നന്ദി ശ്രീ അരുൺ മോഹൻ. എ ബി വി പി സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ മോഹനാണ് ഈ വിഷയത്തിൽ ആ, ജനം ടിവിയോട് പ്രതികരിച്ചത്.